ഈ നടന്നുകൊണ്ടിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യൻ നാഷണൽ CONGRESS ഇൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്താണ്? C P I എമ്മിൻ്റെ അജണ്ട എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ബി ജെ പിയെ എന്ത് വിധേനയും അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക. അടുത്ത വരാനിരിക്കുന്ന പുതിയ സർക്കാർ ബി ജെ പിയുടേത് ആകാൻ പാടില്ല. ആ ഒരൊറ്റ സിംഗിൾ അജണ്ടയുമായിട്ടാണ് സി പി എം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടികൾക്കും ഇതേ അജണ്ടയാണ്. ഡി എം കെക്കും ഇതേ അജണ്ടയാണ്, സമാജ്വാദി പാർട്ടിക്കും ഇതേ അജണ്ടയാണ്, എൻ സി പിക്കും ഇതേ അജണ്ടയാണ്, ആർ ജെ ഡിക്കും ഇതേ അജണ്ടയാണ്. പക്ഷേ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടിയായിട്ടുള്ള പ്രതിപക്ഷ ദേശീയ പാർട്ടിയായിട്ടുള്ള CONGRESS ഇൻ്റെ അജണ്ട എന്താണ്? അതൊരു വലിയ ചോദ്യമാണ്. അവർക്ക് ഓരോ സംസ്ഥാനത്തും ഓരോ അജണ്ടയാണ്. KERALA ത്തിൽ വേറെ അജണ്ട വേറെയാണ്. KERALA ത്തിൽ സി പി എമ്മിനെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ് അവർ പ്രധാനപ്പെട്ട അജണ്ട. ബി ജെ പി എങ്ങാനും കയറി വന്നാൽ പോലും കുഴപ്പമില്ല, പക്ഷേ തകർക്കപ്പെടേണ്ടത് സി പി എം ആണ് നിലപാടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലും പഞ്ചാബിലും ആം ആദ്മി പാർട്ടിക്ക് എതിരായിട്ടാണ് നിലപാടെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ബി ജെ പി തോൽപ്പിക്കാൻ വേണ്ടി അവരുടെ സഹായം കൂടി വേണമെന്നായപ്പോഴത്തേക്കും സഖ്യം രൂപീകരിച്ചു. പക്ഷേ സഖ്യം രൂപീകരിച്ചത് CONGRESS ഇലെ പല നേതാക്കൾക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് രാജിവെച്ചുകൊണ്ടിരിക്കുകയാണ്. പി സി സി അധ്യക്ഷൻ തന്നെ ആദ്യം രാജിവെച്ചു. പിന്നെ ഓരോരോ ആൾക്കാരായിട്ട് മുൻ എം എൽ എമാരും പിന്നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും രാജിവെച്ച് CONGRESS വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിലാണെങ്കിൽ ബി ജെ പി എതിർക്കാൻ വേണ്ടി CONGRESSുകാരെ കാണാൻ പോലും കിട്ടുന്നില്ല. അമേഠിയിലും റായ്ബറേലിയിലും സമാജ്വാദി പാർട്ടി പ്രത്യേകമായി എടുത്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ സ്ഥാനാർത്ഥികൾ നിർത്താൻ പോകുന്നില്ല, നിങ്ങൾ സ്ഥാനാർത്ഥികൾ നിർത്തിക്കുമെന്ന്. പക്ഷേ മെയ് മൂന്നാം തീയതി പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസമാണ്. എന്നിട്ടും ഇതുവരെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല അമേഠിയിലും റായ്ബറേലിയിലും. പിന്നെ ബംഗാളിലേക്ക് എത്തുമ്പോഴത്തേക്കും ബംഗാളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എതിർകക്ഷി തൃണമൂൽ CONGRESS ആണ്. തൃണമൂൽ തകർന്നു പോകണം. ബി ജെ പി അധികാരത്തിൽ വന്നാലും ബി ജെ പി അവിടുന്ന് എം പി ആയി പോലും ജയിച്ചാൽ പോലും കുഴപ്പമില്ല. പക്ഷേ തൃണമൂൽ അധികാരത്തിൽ വരാൻ പാടില്ല, തൃണമൂലിലെ എം പി ജയിക്കാൻ പാടില്ല എന്ന ആംഗിളാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിന് ഇപ്പോൾ ഒരു ഉദാഹരണം കൂടി കിട്ടിയിരിക്കുകയാണ്. ലോക്സഭയിലെ CONGRESSിൻ്റെ സഭാകക്ഷി നേതാവാണ് അധീർ രഞ്ജൻ ചൗധരി. ബംഗാളിലെ മുർഷിദാബാദിൽ നിന്നുള്ള എം പി ആണ്. ബംഗാളിൽ CONGRESSിന് വേണ്ടി ഇലക്ഷൻ പ്രചാരണത്തിനിടെ പ്രസംഗത്തിനിടെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ആ കാര്യം കേൾക്കേണ്ടതാണ്. അത് ബംഗാളിലുള്ള വീഡിയോ ആണ്, ബംഗാളി ഭാഷയിലാണ് ആ വീഡിയോ. അതിനുശേഷം അതിൻ്റെ ട്രാൻസ്ലേഷൻ കൂടി ഞാൻ പറയാം. കുറച്ചെങ്കിലും ഹിന്ദി അറിയാവുന്ന പ്രേക്ഷകർക്ക് അത് കേട്ടാൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് മനസ്സിലാവുകയും ചെയ്യും.
ইস বার চারশো পার, এখন আর মোদির সে বাতেলা নেই। সার্ভে বলছে মোদির এই মুহূর্তে একশো সিট মোদির হাত থেকে বেরিয়ে গেছে, আরো সিট কমার দিকে চলেছে। তাই ভুল করবেন না, CONGRESS এবং বামকে জেতানো জরুরি। CONGRESS এবং বাম যদি না জেতে ভারতবর্ষের ধর্মনিরপেক্ষতা আঘাত খাবে। তৃণমূলকে ভোট দেওয়া মানে তার থেকে ভালো বিজেপিকে ভোট দিয়ে দিন আপনারা। তৃণমূলকে ভোট দেওয়া মানে তার থেকে অনেক ভালো বিজেপিকে ভোট দিয়ে দেওয়া। তাই তৃণমূলকে নয়, বিজেপিকে নয়, সর্বসময়ে সর্ব বছর সারা বছরে।
ഇതിൽ അധീർ രഞ്ജൻ ചൗധരി പറയുന്നത് ഇങ്ങനെയാണ്: നാനൂറ് സീറ്റൊന്നും ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല. രണ്ട് ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറ് സീറ്റ് ബി ജെ പിയുടെ പോയി കഴിഞ്ഞു. CONGRESS ജയിക്കേണ്ട അത്യന്താപേക്ഷിതമാണ്. ഇത്തവണ CONGRESS ഇന് വോട്ട് ചെയ്തില്ലെങ്കിലും തൃണമൂൽ CONGRESS ഇന് വോട്ട് ചെയ്യാൻ പാടില്ല. തൃണമൂലിന് വോട്ട് ചെയ്തില്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുക, എന്ന് വെച്ചാൽ CONGRESS ഇന് വോട്ട് ചെയ്തില്ലെങ്കിലും ബി ജെ പിക്ക് വോട്ട് ചെയ്യുക എന്നാണ് അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ എം പി അങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, പക്ഷേ ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ എം പി പോകാൻ പാടില്ല. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള വഴക്കിനിടയിലാണ് അവസാനം അവർ അവിടെ സഖ്യത്തിൽ നിന്ന് പുറമോട്ട് പോയത്. ബംഗാളിൽ ഇപ്പോൾ CONGRESS ഉം സി പി എമ്മും സഖ്യമായിട്ടാണ് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സി പി എം പോലും ഇങ്ങനത്തെ ഒരു നിലപാടെടുക്കത്തില്ല. ബി ജെ പി എന്ത് വിധേനയും പുറത്തു പോവുക, എങ്ങനെയെങ്കിലും തോറ്റു പോവുക, B J P B J പിയെ തോൽപ്പിക്കുക എന്ന ഒരു സിംഗിൾ അജണ്ടയുമായിട്ടാണ് സി പി എം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ CONGRESS ഇന് അത്തരം അജണ്ടകളില്ല. അവർക്ക് തങ്ങളുടേതായ പ്രത്യേക നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ രാജ്യത്തിൻ്റെ പരമാധികാരത്തെയും രാജ്യത്തെ തന്നെ ബാധിക്കുകയാണെങ്കിലും CONGRESS ഇന് കുഴപ്പമില്ല. CONGRESS ഭയങ്കര സെൽഫിഷായിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ലോക്സഭാ കക്ഷി നേതാവായിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരിയുടെ ഈ പ്രസംഗം. പ്രസംഗത്തിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ബംഗാളിലായതുകൊണ്ട് മനസ്സിലാകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറയുന്ന ഇത്രയും ഉള്ളൂ. CONGRESS ഇന് വോട്ട് ചെയ്തില്ലെങ്കിലും തൃണമൂൽ CONGRESS ഇന് വോട്ട് ചെയ്യാതിരിക്കുക, വോട്ട് ചെയ്യുകയാണെങ്കിൽ വേണമെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തോ എന്നാണ് ഈ CONGRESS ഇൻ്റെ സഭാകക്ഷി നേതാവ് പറഞ്ഞത്. ഇത് വന്നതിന് ശേഷം, ഈ വാർത്ത വൈറലായതിനു ശേഷം, ഈ വീഡിയോ വൈറലായതിനു ശേഷം തൃണമൂൽ CONGRESS ആണെങ്കിൽ അവരുടെ എക്സ് ഹാൻഡിൽ കൂടെ, ട്വിറ്റ മുൻപേ ട്വിറ്ററായിരുന്ന എക്സ് ഹാൻഡിൽ കൂടെ ഇത് വ്യക്തമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് CONGRESSുകാരുടെ മനസ്സിലിപ്പെന്ന് പറഞ്ഞ് തൃണമൂൽ CONGRESS വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, CONGRESS ഇന് എതിരായിട്ട് ഈ അധീർ രഞ്ജൻ ചൗധരി സംസാരിക്കുന്ന ഈ വീഡിയോ തൃണമൂൽ CONGRESS വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പ്രസംഗിക്കുന്ന സമയത്ത്, സ്പീച്ച് കൊടുക്കുന്ന സമയത്ത്, പ്രസംഗിക്കുന്ന സമയത്ത് ഈ കാര്യം എടുത്ത് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ബി ജെ പിയും CONGRESSും സഖ്യത്തിലായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു ആംഗിളിൽ കൊടുക്കാൻ വേണ്ടി അവർക്ക് ഈ പ്രസംഗം ഉപയോഗിച്ച് സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കൂനിന്മേൽ കുരുവായിരിക്കുകയാണ്, CONGRESS ഇന് വീണ് തിരിച്ചടിയായിരിക്കുകയാണ് സഭാകക്ഷി നേതാവിൻ്റെ ഇങ്ങനത്തെ ഒരു പ്രസ്താവന. ഒരു സഭാകക്ഷി നേതാവ് നടത്തേണ്ട പ്രസ്താവന ആണോ ഇതെന്ന് ചോദിച്ചാൽ അല്ലെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. വ്യക്തമായിട്ട് എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും പ്രതിപക്ഷ പാർട്ടികളിലെ എം പിമാരെ ഒന്നിച്ചു കൊണ്ടുവേണ്ട ചുമതലയുള്ള ഒരു വ്യക്തിയാണ് ഇങ്ങനത്തെ ഒരു പ്രസംഗം നടത്തിയത് എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. CONGRESSുകാരനായതുകൊണ്ട് അത്ഭുതപ്പെടേണ്ടതില്ലെന്നാണ് തൃണമൂൽ CONGRESSുകാർ ഇപ്പോൾ സാമൂഹ്യ മാധ്യമ ഹാൻഡിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൃണമൂൽ CONGRESSിന് സി പി എമ്മായിട്ട് എതിരായിട്ട് നിൽക്കുന്ന പാർട്ടിയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും പ്രധാനപ്പെട്ട ശത്രു ബി ജെ പി ആണ്. ബി ജെ പി അധികാരത്തിന് അകറ്റുക എന്ന ആംഗിളിലായിട്ടാണ്, അജണ്ടയുമായിട്ടാണ് സി പി എം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ CONGRESSിന് പ്രത്യേകം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് അവരുടേതായ നിലപാടുകളും അവരുടെ താല്പര്യങ്ങളും ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ പുറത്തു വന്ന ഈ വീഡിയോ.